ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് ഡേ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത് ഞാൻ തണ്ണിമത്തനാണ്. തണ്ണിമത്തനും റോബസ്റ്റപ്പഴമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചത്. അത്യാവശ്യം വയറ് ഫില്ലിംഗ് ആയിട്ട് തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. വയറ് നല്ല രീതിയിൽ നിറഞ്ഞു. കാരണം നമുക്ക് തണ്ണിമത്തനൊക്കെ പറഞ്ഞാൽ ലോ കലോറിയാണ്, അപ്പോൾ നമുക്ക് ധാരാളം കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കഴിച്ചത് ഇതാ ചോറ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മത്തിയുടെ കഷ്ണങ്ങൾ, മത്തിക്കറി, മത്തി ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ എടു കുറച്ചെടുത്തു. പിന്നെ എലിശ്ശേരിയാണ് കേട്ടോ. എലിശ്ശേരി മത്തങ്ങയും പയറൊക്കെ കൂടിയിട്ടുള്ള എലിശ്ശേരിയും പിന്നെ സാലഡാണ് എടുത്തത്. കുക്കുമ്പറും സവാളയൊക്കെ അരിഞ്ഞിട്ടുള്ള സാലഡുമാണ് എടുത്തത്. അപ്പോൾ ഇത്രയും കഴിച്ചപ്പോൾ തന്നെ വയറ് നല്ല ഫില്ലിംഗ് ആയിട്ടുണ്ട്. ചോറൊന്നും അധികം എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡിന്നർ ഡിന്നറിന് ഞാൻ കഴിച്ചത് തണ്ണിമത്തൻ മാത്രമാണ് കഴിച്ചത്, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇടയ്ക്ക് നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ രാവിലെയും വൈകിട്ടും ഓരോ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്തായാലും അടുത്ത വീഡിയോയിൽ എത്രയും പെട്ടെന്ന് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.